നല്ല ചൂടുകാലമാണല്ലോ, അപ്പോൾ നമ്മൾക്കിപ്പോൾ ദാഹവും ഉണ്ടാവും, അതുപോലെ ക്ഷീണവും ഉണ്ടാവും. അപ്പം ദാഹം മാറാനും ക്ഷീണം പോകാനും ഒക്കെ നല്ല ഉന്മേഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ജ്യൂസ് തയ്യാറാക്കി എടുത്താലോ? വളരെ പെട്ടെന്ന് ഈ ജ്യൂസ് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നോക്കാം. ഒരു കുക്കർ എടുത്തിട്ട് ആ കുക്കറിലേക്ക് മാങ്ങ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതാണ്. പഴുത്തിട്ടില്ല, പഴുക്കാറാവുന്നതേ ഉള്ളൂ. പഴുക്കേണ്ട ആവശ്യമില്ല, നല്ല പച്ച മാങ്ങയായാലും മതി. അപ്പോൾ അത് കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നാരങ്ങയുടെ ഇലയാണ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി തോലൊക്കെ കളഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ രണ്ട് കാന്താരി മുളക്, കാന്താരി മുളകിന് പകരം പച്ചമുളകായാലും മതി. പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് കുറച്ച് വെള്ളം. വെള്ളം ചേർത്തിട്ട് ഒന്ന് നമുക്ക് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. നല്ല പോലെ വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് രണ്ട് വിസിൽ വരെ വേവിച്ചെടുക്കാം. അതിനുശേഷം ചൂടാറിയതിന് ശേഷം നമുക്ക് എടുക്കാം. ഇത് ചൂടാറിയിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഈ നാരങ്ങയുടെയും മാങ്ങയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ചേർന്ന് കാന്താരി മുളകിൻ്റെ ഒക്കെ ചേർന്ന് നല്ല സൂപ്പർ മണമാണ്. അപ്പോൾ ഒന്ന് നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ വേനൽക്കാലത്ത് മാങ്ങ കഴിക്കണത് നല്ലതാണ്. മാങ്ങ ജ്യൂസ് അടിച്ച് കഴിക്കണത് വളരെ നല്ലതാണ് കേട്ടോ. ദഹനക്കേടിനൊക്കെ വളരെ നല്ലതാണ് ഈ മാങ്ങ. മാങ്ങയിൽ വൈറ്റമിൻ എയും സിയും ഇയും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ വേനൽക്കാലങ്ങളിൽ ഇതുപോലെ ജ്യൂസ് അടിച്ച് കുടിക്കണത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അരിപ്പ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരിപ്പ വെക്കാതെ നമുക്ക് ഇത് ഇതുപോലെ ഒരു സ്പൂണ് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അരിച്ചെടുക്കാം. കാരണം നല്ല പോലെ വെന്ത് ഉടഞ്ഞതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നാരുകളൊന്നും ഇതിൽ പെടില്ല. അപ്പോൾ ഇതിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഇതിൻ്റെ ഈ ബാക്കിയുള്ളത് കൂടെ നമ്മൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ എല്ലാ സത്തും നമ്മൾക്ക് നല്ല പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാം നമ്മൾക്ക് എടുക്കാം, ഇതിൻ്റെ സത്ത് മൊത്തം എടുക്കണം. ഇപ്പം മാങ്ങ ഇതുപോലെ വേവിക്കാതെയും നമ്മൾക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാം. മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചെറുതായി കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ഇട്ടതിന് ശേഷം ഒന്ന് അടിച്ചെടുത്താൽ മതി. എന്നിട്ട് അരിപ്പ വെച്ചത് അരിക്കണമെന്ന് മാത്രം. ഇതിലേക്ക് രണ്ട് നുള്ള് കുരുമുളക് പൊടി, ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മധുരം ചേർക്കാം. പഞ്ചസാര ഞാൻ നാല് സ്പൂണാണ് എനിക്ക് ഇതിന് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത പഞ്ചസാര നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ലപോലെ എല്ലാം ഇതിലേക്ക് അലിഞ്ഞ് ചേരണം.
അപ്പോൾ പാകത്തിനുള്ള ആ ഉപ്പും പഞ്ചസാരയൊക്കെ ഇതിൽ നല്ലപോലെ ഉണ്ട്. അപ്പോൾ ഞാൻ ബാക്കി ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം, ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളം എടുത്തിട്ട് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ നമ്മളൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയതിന് ശേഷം, ഈ ജ്യൂസ് മാറ്റിയതിന് ശേഷം ഐസ് ക്യൂബ് ഇട്ട് കൊടുത്താലും മതി. പിന്നെ നമ്മൾക്കിത് ഗ്ലാസ്സുകളിലേക്ക് പകർന്ന് നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കുടിക്കാം. ഇത് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വയ്ക്കാം. നമ്മൾക്ക് ഇപ്പോൾ രാവിലെ ആക്കി വെച്ചാൽ വൈകുന്നേരം വരെ നമ്മൾക്ക് ഫ്രിഡ്ജിൽ നിന്ന് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുടിക്കാം. വെയിലത്തൊക്കെ നടന്ന് ക്ഷീണിച്ച് വരുന്നവർക്ക് ഈ പച്ചമാങ്ങ ജ്യൂസ് അടിച്ച് കൊടുത്താൽ വളരെ നല്ലതാണ്. ശരീരത്തെ പെട്ടെന്ന് തണുപ്പിക്കും. അവർക്ക് ആ ക്ഷീണമൊക്കെ മാറി നല്ലൊരു ഉന്മേഷം കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.